ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഹെയ്സ ഹോളിഡേയ്സിന്റെ ഏറ്റവും പുതിയ വണ്ടിയാണ്. ഇത് കമ്പളക്കാട്, വയനാട് കമ്പളക്കാടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ പുതിയ വണ്ടിയാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ മുഴുവൻ വർക്ക്, കംപ്ലീറ്റ് ലൈറ്റ് വർക്ക്, അതുപോലെ തന്നെ സൗണ്ട് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത് വയനാട് തന്നെയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher Dc media പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഹെയ്സ ഹോളിഡേയ്സിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ആദ്യം പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് പേര് ചോദിച്ചു നോക്കാം. പേര്?
അശ്വഗീത്. മിൻഹാജ്.
മുനീർ.
മുനീർ.
ജംഷാദ്.
അപ്പോൾ ഇവരൊക്കെയാണ് ഇതിന്റെ വണ്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതാണ് ഓണർ. ഈ വണ്ടി ഇങ്ങനെ ഒരു, അതായത് ഈ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ വണ്ടി ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ചെയ്തിട്ട് തമിഴ്നാട്ടിലേക്ക് പ്രകാശിച്ചു പോകേണ്ടത്?
അല്ല, സൺബോഡി കുറച്ചും കൂടി ഒരു നല്ലതാണെന്ന് പറഞ്ഞു.
നമ്മൾ
പിന്നെ ലുക്ക് വൈസിൽ നല്ലൊരിതാണ്.
ലുക്ക് വൈസ് നോക്കുകയാണ്. ബാക്കി വർക്കൊക്കെ വയനാടാണ് ചെയ്തിട്ടുള്ളത്.
അതെ, ബാക്കിയൊക്കെ വയനാട്.
അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പറയാം. അപ്പോൾ നിങ്ങളിതിന്റെ ഡ്രൈവറാണ്, ഈ വണ്ടി കൊണ്ടു നടക്കുന്ന ആളാണ്, ഇത് നോക്കി നടക്കുന്ന ആണ്.
ഡ്രൈവറാണ്, നോക്കി നടത്തുന്ന ആളാണ്.
അപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും നിങ്ങൾ വണ്ടി ഡ്രൈവർ.
ഞാൻ ആദ്യ വണ്ടിയിലുണ്ടായതാണ്.
ആ ഓക്കെ, ഇതിനെല്ലാം ഓൾമോസ്റ്റ്.
നമ്മൾ നോക്കി നടക്കണം.
അപ്പോൾ ഇവരൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ബാക്കി ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ എന്താ നമുക്ക് ബാക്കി വണ്ടി മൊത്തത്തിൽ കണ്ടതിന് ശേഷം ബാക്കി നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെട്ടു. ഇനി നമുക്ക് വണ്ടിയുടെ ലുക്കും കാര്യങ്ങളിലേക്ക് പോകാം. ലുക്ക് നോക്കുവാണെങ്കിൽ മുൻഭാഗത്തു നിന്നുള്ള നെയിമിങ് അടിപൊളിയാണ്. നെയിം ബോർഡിന്റെ ആ ഒരു തീമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ലൈറ്റ് ബോർഡാണ്. അതിന്റെ പിന്നിൽ അടിപൊളിയായിട്ട് SR ക്രിയേഷൻസിന്റെ ഒരു വർക്ക് ചെയ്തിട്ടുള്ള ലൈറ്റാണ്. അതിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ വഴിയെ കാണിക്കാം. പിന്നെ രണ്ട് സൈഡിലായി ബൗൺസിങ് ബോളിന്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ലാംപ്സ് കാണാൻ പറ്റും. മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ സൺബോഡിയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 3 റോ ആയിട്ടുള്ള ഹെഡ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ DRL extra set ചെയ്തിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു നെയിമും കാര്യങ്ങളാണ്. പിന്നെ ഈഗിൾ എന്നാണ് ഇതിന്റെ ഒരു എഡിഷൻ നെയിം കൊടുത്തിട്ടുള്ളത്. മിററിന്റെ മേലെ ലൈറ്റും റൂഫ് ലാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് രണ്ട് ഫോഗ് ലാമ്പ്സും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡെഡ്ലി ഈഗിളിന്റെ സൈഡ് വശങ്ങളിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മളിപ്പോൾ ഉള്ളത് ഫേമസ് ആയിട്ടുള്ള പള്ളിക്കുന്ന് പള്ളിയിലാണുള്ളത്. അവിടെ കുർബാനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുക്കാണ് നമ്മൾ വന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ നേരെ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഹെയ്സയുടെ ഒരു നെയിമിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിക്കി സ്പേസ് 2-3 ഡോറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി മാർക്കിംഗ് ലാമ്പ്സ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ പിൻഭാഗത്ത് ഹെയ്സ ട്രാവൽ മേറ്റിന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ലീഗലി ആയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ളി കൂളിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിയുള്ള വണ്ടിയാണ്. വശങ്ങൾ നോക്കുവാണെങ്കിൽ കൂളിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് ഒരു ക്ലാസ് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഈഗിൾസ് എന്നുള്ള ഒരു എഡിഷൻ നെയിമും മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബാഡ്ജിങ്ങും നമുക്ക് കാണാൻ പറ്റും. പിന്നെ സൺബോഡിയുടെ നെയിമിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ ആയിട്ടുള്ള ഡിക്കിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിക്കിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് സെൻസേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലുക്കിലാണ് ഇതിന്റെ പിൻഭാഗത്ത് വരുന്നത്. നേരെ മറുവശത്തും ഓൾമോസ്റ്റ് സെയിം ലുക്ക് തന്നെയാണുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ എയർ ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡ്രൈവർ ക്യാബിൻ അടിപൊളിയാണ്. ഡ്രൈവർ ക്യാബിന് കാണേണ്ട ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കത് ആദ്യം കാണിച്ചു തരാം. എന്നതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ ഡ്രൈവർ ക്യാബിന് നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ഡിസൈൻ ഉണ്ട്. പുറത്തുനിന്ന് കാണിച്ചു ഞാൻ കാണൂല, ഞാൻ ഉള്ളിലേക്ക് കാണിച്ചു തരാം. ഈ രീതിയിലാണ് ഇതിന്റെ ക്യാബിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കാണാൻ മാസമാണ്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അടിപൊളിയായിട്ടുള്ളൊരു നമ്മളൊരു HD ഇമേജെല്ലാം കാണുന്ന ഒരു രീതിയിലുള്ള ഒരു ലൈറ്റ് ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഈഗിളിൻ്റെതും അതുപോലെ തന്നെ ക്യാപ്റ്റൻ അമേരിക്കേന്റെ ഒരു തീമൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇമേജാണ്. ഇതിന്റെ ലൈറ്റ് നൈറ്റുള്ള വ്യൂ കൂടി ഞാൻ ഇതിന് ആഡ് ചെയ്യാം. പിന്നെ ഇവിടെയും പിക്സലിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി നീറ്റായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ വിമോസിന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വിച്ചസ് ഒക്കെ ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മിക്സർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജംഷാദ് ബ്രോനോട് ഈ വിമോസിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ വയനാട്ടിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് വിമോസ്. നമുക്ക് അതിന്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
നല്ല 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 വർക്കാണ് അവർ.
വിമോസിനെ പറ്റിയിട്ട് എങ്ങനെയാണ്
പിന്നെ നല്ല അടിപൊളിയായിട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരുന്ന ടീമാണ്.
ചെയ്തു തരുന്നത്?
പിന്നെ നമ്മൾ അറിയുന്ന നമ്മൾ ഫ്രണ്ട് കൂടെയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും നിലവിൽ ചെയ്തിട്ടുണ്ട്, സെറ്റായി തന്നിട്ടുണ്ട്.
നോക്കി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
സർവീസൊക്കെ പക്കയാണ് അവരെ. അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ക്വാളിറ്റി സാധനം ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ചെയ്ത് നമ്മൾ ഇതിനു മുന്നേ രാജകുമാരിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, രാജകുമാരി ഹോളിഡേയ്സിന്റെ.
ആ അതെ.
അതിലും വിമോസിന്റെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇത് AC വണ്ടിയല്ലേ വരുന്നത്?
ആ, AC ആണ്.
34 സീറ്റ് AC വണ്ടിയാണ് വരുന്നത്.
ആ, 34 AC. AC പക്ക നല്ല ക്വാളിറ്റി ജിങ്കി AC ആണ്.
ജിങ്ക് AC ആണ്.
ജിങ്കി AC ആണ് തമിഴ്നാട് അവർ ചെയ്തത്.
ഓക്കെ. അപ്പം ഇത്രയാണ് ഇതിന്റെ ഓൾ ക്യാബിന്റെ കാര്യങ്ങൾ. ജസ്റ്റ് ലൈറ്റ് നൈറ്റിലുള്ള വ്യൂ കൂടി ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ നൈറ്റിലുള്ള വ്യൂ വരുന്നത്. ആ ഈഗിളിൻ്റെ പിന്നിലൊരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അത് കാണാൻ ഒരു ഭയങ്കര ഒരു ക്ലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടും പിക്സലിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, പാറ്റേണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, റൂഫൊക്കെ നല്ല രീതിയിൽ റാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മളെ വീമോസിൻ്റെ ബാഡ്ജിങ്ങിനും ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ബാഡ്ജിങ്ങും സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തൊക്കെ നമുക്ക് പിക്സൽ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു മിക്സറിൻ്റെ താഴെയും അതുപോലെ തന്നെ സ്വിച്ചസൊക്കെ നല്ല പ്ലേസ് ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു മിക്സറിൻ്റെ ചുറ്റിലും ഇതിൻ്റെ ഒരു ഹണി കോമ്പിൻ്റെ ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. മുന്നിൽ നിന്ന് കണ്ടു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഉള്ളിലാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ഇത് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് കാണുമ്പോൾ.
അപ്പൊ നേരെ നമ്മൾ ഉള്ളിലേക്ക് വരുവാണെങ്കിൽ ഡോറ് നമുക്ക് അടക്കാം. നേരെ വന്ന് കയറുമ്പോൾ ഇവിടെ ഒരു സൂര്യന്റെ രീതിയിലുള്ള ഒരു ഡിസൈനിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ ഈഗിളിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, നിയോണിലുള്ള ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈഗിൾസ് എന്നുള്ള ഒരു നെയിമിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. പിന്നെ മുൻഭാഗത്ത് തന്നെ വലിയ 43 ഇഞ്ചിന്റെ TV കൊടുത്തിട്ടുണ്ട്. എല്ലാ സീറ്റിലും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഈ വണ്ടിയുടെ ഓരോ ഡിസൈനും കാര്യങ്ങളും എങ്ങനെ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ ഒരു വണ്ടിയിലേക്ക് എത്താനുള്ള സാഹചര്യം?
എനിക്ക് ലൈൻ ബസ്സിനോടായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനോട് ഒരു കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു, ലൈൻ ബസ്സാണോ ഏതോ നല്ലതെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വയനാട്ടിൽ 34 സീറ്റ് ബസ് വളരെ ചുരുക്കമാണ്.
അപ്പം അങ്ങനെ കഴിഞ്ഞ ഒരു 1.5 വർഷം മുമ്പ് ഞാൻ 2010 വണ്ടിയായിരുന്നു കൊണ്ടുവന്നത്, ലിൻസ് പഴയ മോഡലായിരുന്നു. അപ്പോൾ അതിൽ കുറേ ചവിട്ടിക്കുത്തുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അത് പഴയ വണ്ടിയാണ്, മോഡൽ കുറഞ്ഞ വണ്ടിയാണ്, വണ്ടിയിൽ സെറ്റിങ്സ് ഇല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മളെന്താ പറയുക, എല്ലാവരുടെ മുമ്പിലും ചവിട്ടി താത്തുക എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ എന്താ പറയുക, ആ ഒരു ഇതിലാണ് എന്താക്കിയത് പുതിയതിലേക്ക് വരാൻ കാരണം.
പുതിയ ഇതിപ്പം വർക്ക് മൊത്തം ചെയ്തിട്ട് SR creations.
ആ SR creation അവരെ
SR ക്രിയേഷൻസിന്റെ ഓൾമോസ്റ്റ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. SR ക്രിയേഷൻസിന്റെ മൊത്തം വർക്കിന്റെ അവരാണ് ഇതിന്റെ മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇത് വണ്ടി അവിടെ കൊടുത്തു, എങ്ങനെയൊക്കെയാണ് ചെയ്തത്? നിങ്ങളെ ഐഡിയയിലാണ്?
അല്ലല്ല, അത് എല്ലാം അവരെ ഐഡിയ തന്നെ ചെയ്തത്. നമ്മൾ പറയുന്നത് മാക്സിമം നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളത്, ടോപ്പായിട്ട് ചെയ്യണം എന്നുള്ളതിൽ പറഞ്ഞത്
ഏറ്റവും ടോപ്പായിട്ട് ചെയ്യണം. അപ്പൊ ഈ വയനാട്ടിൽ ഇപ്പം ലൈറ്റ് വർക്കിന്റെ കാര്യത്തിൽ ഏറ്റവും ടോപ്പിലേക്കുന്ന വണ്ടി
ഏറ്റവും
ഏറ്റവും ടോപ്പിൽ
ഇതാണ്
ടോപ്പിൽ നിൽക്കുന്നത്.
നമ്മളാണുള്ളത്. ഐസ ഹോളിഡേയ്സ് ആണ് ടോപ്പിലേക്ക് നിൽക്കുന്നത്. നിലവിൽ നല്ല സർട്ടിഫിക്കറ്റ് അവർ നല്ല അടിപൊളി വർക്കാണ്, നല്ല വർക്കാണ്, സൂപ്പർ വർക്കാണ് വയനാട്ടിൽ.
നിലവിൽ. നല്ല വർക്കാണ്. പേഴ്സണലി എനിക്കും പരിചയമുണ്ട് അവരെ,
അതെ അതെ,
ഓ
നല്ല വർക്കാണ്.
നല്ല വർക്ക്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് കൂടാതെ വേറെ വണ്ടി ഏതൊക്കെ ഉള്ളത്?
നല്ല നമ്മളിത് ഒരു 14 സീറ്റ് ട്രാവലർ ഉണ്ട്, AC push back തന്നെയാണ്.
അടുത്ത ഒരു 49 നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
49 നമ്മൾ എടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്.
പ്രതീക്ഷിക്കാം.
അതിനൊരു ശ്രമത്തിലാണുള്ളത്.
ആ ഒരു ശ്രമത്തിലുള്ളത്.
അപ്പൊ എന്തായാലും പെട്ടെന്ന് നടക്കട്ടെ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വർക്കും കാര്യങ്ങളെല്ലാം കണ്ടു അല്ലെ? അപ്പൊ നമ്മളിതാ വർക്കിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു. ആദ്യം നെയിം ബോർഡ് ചോദിച്ചു. ആ നെയിം ബോർഡിന്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇത് നെയിം ബോർഡ് നിയോണിലാണ് കൊടുത്തേക്കുന്ന ഹൈസ തന്നെ. അതിൽ മറ്റേ മോളുടെ പേരാണ്, മോളുടെ പേരാണ് ഹൈസ.
ഈ ഹൈസ എന്ന് പറയുന്നത് പുള്ളിയുടെ മോളുടെ പേരാണല്ലേ? ഓക്കെ.
അതേപോലെ ഡോട്ട് ലേസറും കൊടുത്തിട്ടുണ്ട് നെയിം ബോർഡിൽ തന്നെ.
റെഡ് തന്നെയാണോ?
റെഡ് തന്നെ വരുന്നത്. പിന്നെ അതേപോലെ ഈ സൈഡിലും ഡോട്ട് ലേസറും വരുന്നുണ്ട്, പിന്നെ പിക്സലും വരുന്നുണ്ട് ലൈറ്റ് ആയിട്ട്.
പിക്സൽ ഇത് എസിന്റെ വിൻഡ് ഇവിടെ പുള്ളി AC വണ്ടിയാണ് കേട്ടത്.
ഇത് AC ആണ്.
പിന്നെ ഇതാ ഫീമോസിന്റെ ബാഡ്ജിങ്
അതേപോലെ ഇതിൽ നിയോൺ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് വിമോസിന്റെ അവർ കൊടുത്തതാണ് ഈ ഇതിൽ ഫുൾ.
അവർ ചെയ്തതാണ്. ഇതിന്റെ ഒരു സബ് വരുന്ന രണ്ട് സബാണ് വരുന്നത്, രണ്ട് സബ്.
രണ്ട് സബ് വരുന്നുണ്ട്.
പിന്നെ സ്പീക്കേഴ്സ്
അതേപോലെ ഇത് ഹണി കോംബോ ഗ്രില്ലാണ്, ഹണി കോംബോ ഗ്രില്ലാണ് വരുന്നത്.
ഗ്രില്ല്, അതിൽ ലൈറ്റ്സ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ലൈറ്റിങ്.
ഓക്കെ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ലേസർ,
അത് നമ്മൾ ഫോർഹെഡ് ലേസർ.
ഫോർഹെഡ് ലേസർ, കുറച്ച് പവർഫുൾ ആയിട്ടുള്ള സാധനമാണല്ലേ.
കുറച്ചും കൂടെ അതിൽ മറ്റേ RGB light വരുന്ന ഫുൾ RGBയിൽ ലേസർ വരുന്ന ടൈപ്പ് ഇതാണ്.
ഇതാണ്. അപ്പോൾ ഓവറോൾ സീറ്റിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ റെഡിന്റെ തീമിലാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലെഗ് സ്പേസ് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ലെഗ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതവിടെ കാല് വെക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാർജിങ്ങിന്റെ ഓപ്ഷൻ ഇവിടെ USB charging കൊടുത്തിട്ടുണ്ട്. റൂഫിലായിട്ട് AC-യുടെ വിൻഡ്, അതുപോലെ തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ തന്നെ നോക്കുവാണെങ്കിൽ ഡോട്ട് ലേസർ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈഗിൾസ് എന്നുള്ള ഒരു എഡിഷൻ നെയിംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നേരെ മറുവശത്ത് ഹൈസ എന്നുള്ള നെയിം കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ പിക്സലിന്റെ ഇത് നമുക്ക് കാണാൻ പറ്റും. ഓരോ സൗണ്ടിനനുസരിച്ച് ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള പിക്സലാണ്. പിന്നെ റൂഫ് നോക്കുവാണെങ്കിൽ ഒരുപാട് പാറ്റേൺ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായൊരു റൂഫാണ് ഇത് വന്നിട്ടുള്ളത്. അതും നൈറ്റിലുള്ള വ്യൂ ഞാൻ എന്തായാലും ഇടും. നൈറ്റിലുള്ള വ്യൂ ഓൾറെഡി എടുത്തതുണ്ട്, അത് ഞാൻ ഇടും എന്തായാലും. അതിന്റെ കാണാൻ ഒരു അടിപൊളിയാണ്. പിന്നെ കൂടാതെ തന്നെ ഇതിന്റെ ഈ ഡോട്ട് ലേസറിന്റെ ഒരു ലേസർ ഷോ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും സ്മോക്ക് ഒക്കെ ഇട്ട് നൈറ്റ് ആയാലാണ് അതിന്റെ ഒരു വർക്ക് വരിക. ശരിക്കും പറഞ്ഞാൽ SR ക്രിയേഷൻസിന്റെ ഒരു മാസ്റ്റർ പീസ് ആയിട്ടെന്ന് വേണം പറയാം. അത്രയും അടിപൊളിയായിട്ടാണ് അവർ ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ഇതുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് ലോഞ്ച് ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. അന്ന് രാത്രി നമ്മൾ അത്യാവശ്യം വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കും. പിന്നെ ഇതിന്റെ SR ക്രിയേഷൻസിന്റെ ബാഡ്ജ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഈ റൂഫൊക്കെ നോക്കുവാണെങ്കിൽ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള റൂഫും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ലൈറ്റ്സും പിക്സലും ഇവിടെ ഡോട്ട് ലേസറൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഫ്ലാഷർ കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീമോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് സബ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീമോസിന്റെ ബാഡ്ജ് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സബ് നോക്കുവാണെങ്കിൽ പയനിയറിന്റെ സബാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പീക്കേഴ്സ് നോക്കുവാണെങ്കിൽ പയനിയറിന്റെ തന്നെ പ്രീമിയം സീരീസിലുള്ള സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോയാക്സൽ സ്പീക്കേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഏകദേശം 2, 4, 6, 3 സെറ്റ് ആയിട്ടാണ് ഇതിന്റെ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീമോസിന്റെ ട്യൂണിങ് ഒരു രക്ഷയില്ലാത്ത ട്യൂണിംഗ് ആണ്. സൗണ്ടിന്റെ കാര്യത്തിൽ അടിപൊളിയായിട്ടുള്ള ട്യൂണിങ് കാര്യങ്ങളാണ്. ഇതിൽ ഓൾമോസ്റ്റ് പുതുതായിട്ടുള്ള ടെക്നോളജി എല്ലാ സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ഡോട്ട് ലേസർ കൊടുത്തിട്ടുണ്ട്. വീമോസ് നമുക്ക് വീമോസ് ആയിട്ടേക്കും ബിജോയ് ചേട്ടനാണ് സൗണ്ട് വർക്കൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ നിയോണും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ റൂഫാണ് ഹൈലൈറ്റ്. റൂഫിൽ ഒരുപാട് തരം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഹൈലൈറ്റ് ആയിട്ട് രീതിയിലുള്ള ഒരു അടിപൊളി നമുക്ക് കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലും പെട്ടെന്ന് ഒരു അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ എഡിഷൻ നെയിമും അതുപോലെ തന്നെ വണ്ടിയുടെ നെയിമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് പിക്സലിന്റെ ഇതൊക്കെ കാണാൻ പറ്റും. പിന്നെ സ്പീക്കറിന്റെ ഉള്ളിലും കൊടുത്തിട്ടുണ്ട്. സ്പീക്കറിലൊക്കെ ചെയ്തത് അടിപൊളിയായിട്ട് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു പാർട്ടി മോഡലാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ let's party എന്നുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, പിക്സലിൽ ചെയ്തിട്ടുണ്ട്. അതും കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റൂഫിലും ഡോട്ട് ലേസേഴ്സ് കാണാൻ പറ്റും. പിന്നെ ഇവിടെ #SRKid എന്നുള്ളൊരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ വർക്ക് ഓരോന്നായിട്ട് അടുത്ത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇങ്ങനെ ഒറ്റ അടിക്ക് പറഞ്ഞു പോയി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് ക്ലോസ് ആയിട്ട് ഓരോന്നായിട്ട് കണ്ടുപോകാം. ഓരോന്നായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായി മനസ്സിലാവും എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടോ.
ഓ എൻ്റെ മോനെ,
ലേസർ ഷോ ഇതിനുള്ളിലുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ ഒരു ലേസർ ഷോ. സ്മോക്കും അതുപോലെ തന്നെ ഈ ലേസറിന്റെ ഇതും കൂടി വരുമ്പോൾ അടിപൊളിയാണ് വർക്ക്. ലൈറ്റും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. ലൈറ്റ് ജസ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാലേ അത് കാണാൻ പറ്റുള്ളൂ. അത് ആ രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. മേലെ അടിപൊളിയാണ്, സാധനം അടിപൊളിയാണ്. നെയിം ബോർഡിലുള്ള പിക്സൽ ശരിക്ക് ഡോട്ട് ലേസർ ഇപ്പോഴാണ് അതിന്റെ ഒരു എഫക്റ്റ് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. നേരത്തെ നമ്മൾ ജസ്റ്റ് ഒരു ഡോട്ട് ലേസർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ എഫക്റ്റ് കറക്റ്റ് ഈ ഒരു സ്മോക്കും കൂടി വന്നപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. എല്ലാ സൈഡിലും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇത് വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, റൂഫിൽ വരുന്നുണ്ട്. മൊത്തം ലേസറിന്റെ ഒരു ബഹളം തന്നെയാണ് വേണം പറയാൻ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്മോക്കിൽ അത് കാണാൻ വേറെ ലെവലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓവറോൾ എല്ലാം കണ്ടു. ഇനി നമുക്ക് ഇതിന്റെ സൗണ്ട് സിസ്റ്റം നമ്മളൊരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് കണക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
Is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
അപ്പോൾ ഇത്രയാണ് ഇതിന്റെ സൗണ്ട് സിസ്റ്റം ഉള്ളത്. ഇതിന് എത്രത്തോളം നമുക്ക് ഫോണിലേക്ക് കൺവേ ആവുമെന്ന് അറിയില്ല. നല്ല സബിന്റെ ഒക്കെ വർക്കിംഗ് അടിപൊളിയാണ്. ഇത് ഫോണിലേക്ക് കിട്ടുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല, പക്ഷേങ്കിൽ വർക്ക് സൂപ്പറാണ്. പിന്നെ ഇതിന്റെ ട്യൂണും കാര്യങ്ങളൊക്കെ ചെയ്തത് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യമുള്ളത്.
അങ്ങനെ ഓവറോൾ എല്ലാം കണ്ടു. നമ്മളിനി നെയിം ബോർഡിൻ്റെ കാര്യം പറയുകയാണ്. ഈ രീതിയിലാണ് ഇതിൻ്റെ നൈറ്റിലുള്ള ലുക്ക് വരുന്നത്. ഈ സൈഡ് ആ ഒരു ഫോണ്ടും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ബൗൺസിങ് ബോളും താഴെയുള്ളൊരു ഇതൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്. അതിൻ്റെ ഒരു ഇതുണ്ട്. അതുകൂടാതെ അതിൽ വേണമെങ്കിൽ നമുക്ക് ഓരോ വേർഡ്സ്, അതായത് നമ്മുടെ ഒരു ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്. അതായത് SR ക്രിയേഷൻസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർക്കാണ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു നെയിം ബോർഡ് എന്ന് വേണം പറയാൻ. താഴത്തുള്ള ഇത് കാണുകയാണെങ്കിൽ നമുക്ക് ഈ കണ്ണിൻ്റെതല്ലാതെ ആ ഒരു എഴുത്തും അതിലേക്കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ Haiza travel hub, #SRkid, അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്കതിൽ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പാറ്റേൺ ഒക്കെ ഫോണിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഫോണിൽ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെയിം ബോർഡിൻ്റെ നൈറ്റിലുള്ള ലുക്ക്.
അപ്പോൾ ഹൈസ ഹോളിഡേയ്സിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഇതിന്റെ ബുക്ക് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഇതിന്റെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അത് ഫോളോ ചെയ്താൽ മതി. പിന്നെ എന്താവശ്യത്തിനും ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.